എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സൈനിങ്ങിനായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിലവിൽ കാത്തിരിക്കുന്നത്. ഇനി 2 ദിവസം മാത്രമാണ് ട്രാൻസ്ഫർ വിൻഡോ അടയ്ക്കാനായിട്ട് ബാക്കിയുള്ളത്, അതായത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അടയ്ക്കാനായിട്ട് ബാക്കിയുള്ളത്. എന്നാൽ ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഇപ്പോൾ സന്തോഷത്തിലാഴ്ത്തുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും മാർക്കസിന്റെ അപ്ഡേറ്റ് ഇങ്ങനെയാണ്: അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് പൂർത്തിയാക്കാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഒരു താരം എത്താനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഏത് താരമാണെന്നൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല, ഏത് പൊസിഷനിൽ കളിക്കുന്ന താരമാണെന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ 24 മണിക്കൂറിനുള്ളിൽ ഒരു സൈനിങ് നമുക്ക് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പ്രതീക്ഷിക്കാം എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഏത് താരമാണെന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. ഇന്ത്യൻ താരമാണോ അതോ വിദേശ താരമാണോ ഇതൊന്നും മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കിയിട്ടില്ല. 24 മണിക്കൂറിനുള്ളിൽ ഒരു സൈനിങ് നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കുന്നത്. എന്തായാലും നാളെ രാത്രിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നാളെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം കൂടിയുണ്ട്, ചെന്നൈയാണ് എതിരാളികൾ. എന്തായാലും സർപ്രൈസായി ഏത് താരത്തെയാണ് കൊണ്ടുവരിക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഗോൾ കീപ്പറിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നല്ല ശ്രമം തന്നെ നടത്തുന്നു എന്നുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇനി പുതിയ ഗോൾ കീപ്പറിനെയാണോ കൊണ്ടുവരിക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു താരം എത്താനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ പങ്കുവയ്ക്കുന്നത്.